ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ മേസ് പൊടി വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ മേസ് പൊടി വെച്ചിട്ട് ഒരു പുട്ടുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ വോയിസൊക്കെ ക്ലിയർ ആവുന്നുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. ക്ലിയറായിട്ട് കേൾക്കാനൊക്കെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജൊക്കെ ചെയ്യണം കേട്ടോ, എങ്കിലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മൈക്കും കാര്യങ്ങളൊന്നും എനിക്കില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സൗണ്ട് കുറവൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ കണ്ടായിരുന്നു, മേസ് പൊടി വെച്ചിട്ട് നമ്മളൊരു ഉപ്പുമാവ് റെഡിയാക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മേസ് പൊടി വെച്ചിട്ട് ഒരു പുട്ട് റെഡിയാക്കാൻ പോവാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഈ മേസ് പൊടിയൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ മേസ് പൊടി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ലതുപോലെ പൊടിഞ്ഞ പൊടിയായിരിക്കും, തരി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് തീരെ തരി കുറവായിരിക്കും. അപ്പോൾ കുറച്ച് തരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയ്സായിട്ട് മേടിച്ചിട്ട് നമ്മൾ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് തരി കൂടുതലായിട്ട് കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മെയ്സ് മേടിച്ചിട്ട് നമ്മൾ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതപ്പോൾ നമ്മൾ അതിൻ്റെ ഫാമിൽ പോയപ്പം അവിടുന്ന് വാങ്ങിച്ചിട്ട് നാച്ചുറലായിട്ടുള്ളത് പ്യൂറായിട്ട് കെമിക്കലൊന്നും ചേരാത്തത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങി പൊടിച്ചെടുക്കുക, മില്ലിൽ കൊണ്ട് പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് സൂപ്പർ മാർക്കറ്റിൽ മേടിച്ച പൊടിയല്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെന്നുള്ളവർക്ക് അതിൻ്റെ പൊടിയായിട്ടും കിട്ടും, മേസായിട്ടും മേടിക്കാൻ കിട്ടും. അപ്പോൾ മേസായിട്ട് മേടിച്ചിട്ട് നിങ്ങൾ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ തരി അനുസരിച്ച് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. കടയിൽ നിന്ന് മേടിക്കുന്നത് തീരെ തരി കുറഞ്ഞ പൊടിയായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ചോളപ്പുട്ട് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ഷുഗറും കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാ ദിവസവും അരിപ്പുട്ടും അല്ലാതെ പുട്ടൊക്കെ അല്ലേ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പം നമ്മൾ ഷുഗറിനെയും കൊളസ്ട്രോളിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഈ ചോളപ്പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. സാധാരണ അരിപ്പുട്ടൊക്കെ വെള്ള നിറത്തിലാണ് ഇരിക്കുന്നത്, ഇത് മഞ്ഞ കളറിലെ നല്ല നാച്ചുറലായിട്ടുള്ള പ്യൂറായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ മേസിൻ്റെ പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നനച്ചെടുക്കാം. സാധാരണ അരിപ്പൊടി നനയ്ക്കുന്നത് പോലെ തന്നെയാണ് ഇത് നനയ്ക്കുന്നത്. അപ്പോൾ ഒരു കുറച്ചും കൂടെ വെള്ളം കൂടുതൽ ചേർത്ത് വേണം കേട്ടോ ഇത് നനയ്ക്കാനായിട്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതുണ്ട്, ഇതിന് അത്യാവശ്യം തരി ഉള്ള പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ പൊടിച്ചെടുത്ത പൊടി ആയതുകൊണ്ട് കുറച്ച് തരിയുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിന് ഇത്രയും തരി ഉണ്ടാവുകയില്ല, തീരെ നൈസായിരിക്കും. അപ്പം തരി കൂടുതൽ വേണമെന്നുള്ളവർ മേസ് ആയിട്ട് മേടിക്കാൻ കേട്ടോ. അത് മേടിച്ചിട്ട് നമ്മൾ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പ് വെള്ളത്തിൽ വേണമെങ്കിൽ കുതിർത്ത് അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ കുറച്ച് പൊടിയായിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പുട്ട് നല്ലപോലെ നമ്മൾ കുഴ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഴച്ചല്ല, നനച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, പുട്ടിൻ്റെ പൊടി ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ആവണം എന്നാണല്ലോ പറയുന്നത്. അതുണ്ടോ, അപ്പം ഇങ്ങനെ അടന്ന് പോകാത്ത ഇതുപോലെ ആയിട്ടുണ്ട്. നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിൽ നല്ലപോലെ ആയിട്ട് ഇനി നമുക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിന് അത്യാവശ്യം മധുരമുള്ള ഒരു സാധനമാണ്. ഇനി വേണമെങ്കിൽ ശകലം മധുരം കൂടെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ തേങ്ങ ഇട്ടുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യത്തിന് എന്തോരം വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് തേങ്ങയൊക്കെ ഇട്ടോളൂ കേട്ടോ. ചില്ലക്കിട്ട് ഇവിടെ പുട്ട് വിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെക്കാം.
അപ്പോൾ ദേ നമ്മുടെ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനതൊന്ന് പൊടിച്ചെടുത്താണേ.
മേസ് വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. പിന്നെ നമ്മൾ സാധാരണ അരിപ്പുട്ട് ആവി കയറ്റാൻ വെച്ച് കഴിയുമ്പോൾ ആവി കയറി കഴിയുമ്പോഴത്തേന് അത് പെട്ടെന്ന് റെഡിയാവും. പക്ഷേ നമ്മുടെ മേസ് പൊടി വെച്ചിട്ടുള്ള പുട്ടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ഇരുന്നാൽ മാത്രമേ നന്നായിട്ട് വേകുള്ളൂ കേട്ടോ. അപ്പം ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ഒരാവശ്യമില്ല. നമുക്കിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം കുറച്ചും ചെറിയ രീതിയിലുള്ള മധുരമൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് പിള്ളേർക്ക് കൊടുക്കണമെങ്കിൽ കുറച്ച് മധുരമൊക്കെ ആഡ് കുറച്ച് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇതിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. കറിയുടെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. പഴം വേണമെന്നോ അല്ലെങ്കിൽ കടലക്കറിയോ അങ്ങനത്തെ കറികളൊന്നും വേണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. മേസ് പുട്ടും ചായയും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാനിത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം ആയിട്ടാണ് നമ്മൾ ഈ മേസ് വീട് വെച്ചിട്ടുള്ള പുട്ട് റെഡിയാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.